ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery, TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
wadakkanchery നഗരസഭ ഭരണസമിതിക്കെതിരെ കോൺഗ്രസ് കുറ്റപത്ര സമർപ്പണവും ജനകീയ വിചാരണയും നടത്തി. പാഴായിപ്പോയ 10 വർഷമെന്ന പേരിലാണ് സമരം നടത്തിയത്. നഗരസഭയിലെ ഭരണപരമായ വീഴ്ചകളും അഴിമതികളും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ജനകീയ വിചാരണ നടത്തിയത്. കോൺഗ്രസ് മുണ്ടത്തിക്കോട്, wadakkanchery മണ്ഡലം കമ്മിറ്റികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ഓട്ടുപാറയിൽ പരിപാടി നടത്തിയത്. UDF നേതാവ് ജോസഫ് ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
മുണ്ടത്തിക്കോട് wadakkanchery മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 10 വർഷമായി ഭരണത്തിലിരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള wadakkanchery നഗരസഭയ്ക്കെതിരെ നടത്തുന്ന കുറ്റപത്ര സമർപ്പണവും ജനകീയ വിചാരണയും സംബന്ധിച്ച ഈ ചടങ്ങിൽ പങ്കെടുത്ത, ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. സുദീർഘമായ ഒരു പ്രസംഗത്തിനുടെ കാര്യമുണ്ട്, അതൊക്കെ സംസാരിക്കാൻ ആളുകളുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട വ്യക്തികൾ ഈ അധ്യക്ഷ വേദിയിലിരിക്കുന്നുണ്ട്. എല്ലാവരും പ്രധാനപ്പെട്ടവരാണ്, പരിചയമുള്ള ആളുകൾ. പ്രിയപ്പെട്ട കെ കെ കൊച്ചുമുഹമ്മദ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുണ്ട്. അതൊരു ക്രെഡിറ്റാണ്. നമ്മുടെ ജില്ലയിൽ അങ്ങനത്തെ ആളുകൾ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ആളുകൾ കുറവാണ്. അതുപോലെ പ്രിയപ്പെട്ട ശ്രീ രാജേന്ദ്ര രംഗത്ത് 5 വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ സംഘടനയും പ്രവർത്തകനായിരുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചുള്ള ആഴത്തിൽ, ഞാനൊരു ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പ്രവർത്തന കുറിച്ച് ആഴത്തിൽ അറിവുള്ള ആളുകളാണ് ഇവർ രണ്ടുപേരും. പിന്നെ മറ്റാളുകളും ധാരാളം ആളുകളുണ്ട്. അവരൊക്കെ ഇത് കാര്യമായി പറയും. ശ്രീ ജയദീപ് സൂചിപ്പിച്ചതുപോലെ ഇത് പഞ്ചായത്തുകളായിരുന്ന സമയത്തുള്ളതിനേക്കാൾ ഒരു പ്രത്യേകത സണ്ണിയിരിക്കുന്ന അവിടെ ബാക്കിൽ.
ബ്ലോക്ക് പ്രസിഡന്റ് PG Jayadeep അധ്യക്ഷത വഹിച്ചു. നഗരസഭ parliamentary party chairman SAA Azad, KK Kochumuhammed, Rajendran Arangath, NR Satheesan, Shahida Rahman, PN Vaishakh, NA Sabu, CA Sankarankutty, KT Joy, PM Prafulla Chandran, TS Mayadas, Jayan Mangalam എന്നിവർ സംസാരിച്ചു.
You are watching VCV News.